ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. മാഷാ അല്ലാ, ഇന്നിതാ ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം എന്താണെന്നറിയോ, നമ്മുടെ ചാനൽ 8K complete ആകാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ഇതുപോലെ നിങ്ങൾ മുന്നോട്ട് നമ്മൾ നല്ല അടിപൊളിയായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള ഒരുപാട് വെറൈറ്റീസ് ഇനിയും നമ്മൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ നല്ല അടിപൊളിയായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഖുർആൻ ഹാമ്പർ സെറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. റമദാനൊക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ പെങ്ങന്മാർക്കോ അല്ലെങ്കിൽ വൈഫിനോ അല്ലെങ്കിൽ ഉമ്മാർക്കോ ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഖുർആൻ ഹാമ്പറാണ്. കാരണം അവർ പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റായിരിക്കും ഇത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക കേട്ടോ. പ്രീ ബുക്കിംഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഇത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ വാലന്റൈൻസ് ഡേയും കൂടെ വരാൻ പോകുകയല്ലേ. അപ്പോൾ നിങ്ങൾ എന്ത് ഗിഫ്റ്റ് കൊടുക്കും നിങ്ങളുടെ പ്രണയിനിക്ക് എന്ന് ആലോചിച്ചിരിക്കുന്നുണ്ടാവില്ലേ. എന്നാൽ ഇനി എവിടെയും പോയി തപ്പണ്ട കേട്ടോ. ഇതാ നമ്മുടെ കയ്യിൽ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഗിഫ്റ്റ് ബോക്സ് ഉണ്ട് കേട്ടോ. ഇതിൽ നല്ല ഭംഗിയുള്ള റെഡ് കളർ ഫ്ലവറും അതുപോലെ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ചെയിനും വന്നിട്ടുള്ളൊരു നല്ലൊരു ബോക്സാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് നല്ല ചെറിയ റേറ്റിനാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് തന്നെ മെസ്സേജ് ചെയ്തിട്ട് ഡീറ്റെയിൽസ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം, കാരണം നമ്മൾ പ്രീ ബുക്കിംഗ് ആണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ ഡ്രസ്സിൻ്റെ കളക്ഷൻ അല്ലേ, അത് പിന്നെ നമ്മൾ എന്നും വീഡിയോ ആയിട്ട് ചെയ്യണമല്ലോ. കാരണം അത്രയും അടിപൊളിയായിട്ടുള്ള ഓരോ വെറൈറ്റി കളക്ഷൻസ് അല്ലേ ഡെയിലി നമ്മുടെ അടുത്ത് എത്തുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഡ്രസ്സിൻ്റെ കളക്ഷൻസ് കാണാനായിരിക്കും നിങ്ങൾക്കൊക്കെ കൂടുതൽ ഇൻട്രസ്റ്റ് അല്ലേ. ഏതാണ് ഇന്നത്തെ മോഡൽ, എന്താണ് ഇന്ന് വെറൈറ്റി കൊടുക്കണേന്നുള്ളത് കാരണം നിങ്ങളിങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ടാവും അല്ലേ. ഇന്നിതാ ഒരുപാട് വെറൈറ്റി മോഡൽസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാർട്ടി വെയർ ഉണ്ട്, അതുപോലെ തന്നെ ചുരിദാർ, ഗൗൺ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ കൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ലിങ്ക് വഴി നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിലും കൂടെ ജോയിൻ ആകാൻ പറ്റുന്നതാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. എന്തായാലും നിങ്ങളുടെ ഇതുവരെ തന്ന സപ്പോർട്ട് പോലെ തന്നെ ഇനിയും നിങ്ങൾ മുന്നോട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് കൂടുതൽ അച്ചീവ്മെൻറ്റ്സ് നേടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും നമുക്ക് മസ്റ്റായിട്ടും വേണം. അപ്പോൾ എന്തായാലും നമ്മുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തരാൻ പറ്റുന്ന കളക്ഷൻസൊക്കെ നമ്മളങ്ങനെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ആയി കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിതാ ക്ലിയറൻസ് സെയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഒരുപാട് അപ്ഡേഷൻസ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഇതാ ഇതിൻ്റെ കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ ദിവസമായിട്ട് നമ്മൾ അപ്ഡേഷൻ ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇൻഷാ അല്ലാ നല്ല അടിപൊളി കളക്ഷൻസും വെറൈറ്റി മോഡൽസായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ. ഒരിക്കൽ കൂടി നിങ്ങളോട് എല്ലാവരോടും thanks പറയാണ്. അപ്പോൾ ബൈ.